ഒരു ലേഖനം എഴുതി സമാധാനം കളഞ്ഞു. സമാധാനം പോയത് സ്വന്തം പാർട്ടിക്കാരുടെയാണ്. എന്നാൽ അതുവരെ ഉണ്ടായിരുന്ന അതൃപ്തി എഴുതിയ ആൾക്ക് അത് ഇരട്ടിക്കുകയും ചെയ്തു.
അത് ഹൈക്കമാൻഡ് ഉചിതമായിട്ടുള്ള തീരുമാനം എന്താണ് ഹൈക്കമാൻഡ് എടുക്കണം.
അതെ, തരൂര് തൃപ്തനാകണോ വേണ്ടേന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു.
പാർട്ടിയിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിലും തുടർച്ചയായി തഴയപ്പെടുന്നതിലും അതൃപ്തനായ ശശി തരൂർ പാർട്ടി നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം തേടിയിരുന്നെങ്കിലും മാസങ്ങളോളം അത് സാധ്യമായില്ല.
പാർട്ടിയിൽ വേണ്ട പരിഗണന കിട്ടണില്ല എന്നും ആരൊക്കെയോ ചേർന്ന് തഴയാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പരാതി പറയാനായിട്ട് ഒരവസരം ചോദിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിത്രേ.
ഞാൻ കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, വിളിച്ചില്ല. ഇതിൽ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതൊക്കെ അത്ര വലിയൊരു കേസാണോ സാറേ? ചുമ്മാ ഇത്രയും ബലം പിടിക്കാൻ.
ഈ സമയത്താണ് നമ്മളെ ലേഖനം എഴുത്ത്. അപ്പോൾ കൂടിക്കാഴ്ചക്കുള്ള അവസരം തരൂരിന് പെട്ടെന്ന് കിട്ടി.
ഇവിടെ ഇവിടെ അധിക പ്രസംഗം തോന്നിയാസം പറയുന്നു. കൈ നട്ടു തോന്നിവാസം കാണിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇത് തുടക്കമാണ്.
എന്നാൽ കൂടിക്കാഴ്ചക്കുള്ള അവസരം മാത്രമല്ലത്ര കിട്ടിയത്. പാർട്ടിയുടെ നയം മറികടന്ന് ഒരടി അങ്ങോട്ട് മുമ്പിക്ക് സഞ്ചരിക്കരുത് എന്നുള്ള നല്ലൊരു ഉപദേശവും കിട്ടിത്രേ.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു.
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
പ്രൊഫഷണൽ കോൺഗ്രസ് എന്നുള്ള ഒരു ഒഴിവാക്കലും പിന്നെ ദേശീയ തലത്തിലുള്ള ഈ തഴച്ചിലും ഞാൻ കേരളത്തിൽ പോയിട്ട് പ്രവർത്തിക്കാനാണോ ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്നത് എന്ന് മൂപ്പരുടെ ഒരു ചോദ്യം.
അനന്തൻ ഇവിടുന്ന് പോണം. പ്രഭാകര, എന്നെ ആപ്പിലാക്കാതെ അനന്തൻ എത്രയും പെട്ടെന്ന് ഒന്ന് സ്ഥലം വിടണം.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തുറന്ന് പറയാൻ പറ്റുമോ? മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ ഉള്ളവരുടെ പ്രവർത്തനം.
നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
ഈ ബായി ഉണ്ടല്ല നമ്മക്കടെ കൂടെ ചേരാൻ വന്നേക്കണേന്.
ചേരാനും ചടപ്പേ, ഇത് സ്കൂളാ.
എന്റെ ഷായി എണ്ണ ഈ ബായി അല്ല.
ബോംബെയിലായിരുന്നു.
ബോംബെയിലെ വലിയ കട്ടൻ കില്ലാടിയാണെങ്കിൽ അവനെന്തിനാണ് കൊച്ചിയിൽ വന്ന് അണ്ണാക്കി സിഗരറ്റ് കളിക്കണത്?
എവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന് വ്യക്തമായിട്ടൊരു ഉത്തരം കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും പാർട്ടിയുടെ നിലപാടിൻ്റെ അപ്പുറത്ത് പോയിട്ട് പ്രവർത്തിക്കണ്ടെന്ന് പറഞ്ഞേക്കണം.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
മുന്നണിക്കാരുടെ ഈ ചർച്ചയും പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ലീഗേര് അസ്വസ്ഥരായി.
യു ഡി എഫ് ഒറ്റക്കെട്ടായി ഐക്യത്തോടു കൂടി പോകേണ്ട സമയമാണിത്. കേരളത്തിലെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം നിൽക്കാൻ യു ഡി എഫിലെ നേതാക്കന്മാരും ഘടകകക്ഷികളും തയ്യാറാകണം എന്ന അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
അസ്വസ്ഥത കേരളത്തിൽ നിന്നുകൊണ്ട് മാറ്റിയാൽ മാറൂലാന്ന് മനസ്സിലാക്കിയ ലീഗേര് അസ്വസ്ഥത മാറ്റാൻ വേണ്ടി ഹൈക്കമാൻഡിൻ്റെ അടുത്തേക്ക് പോവാനുള്ള പരിപാടി അത്രേ.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
ഞാനത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനോ വഴക്കിടാനോ ഒന്നും ഞങ്ങളില്ല. ഞങ്ങളുടെയൊക്കെ മീതെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ.
ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
അപ്പോൾ അതൃപ്തനായ തരൂരിനെ തൃപ്തിയാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ ചുമതലകൾ കൊടുക്കുമോ, ഇനി അങ്ങനെ കൊടുത്താൽ നിലവിൽ ചുമതലകൾ ഉള്ളവർ മുഖം തിരിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.